ഈ രണ്ടാഴ്ച മുൻപ് ഒരു ചേച്ചി പരാതി പറഞ്ഞു. പരാതി ഇതായിരുന്നു, ജെസ്സി മടുത്തു ഞാൻ ചേട്ടനെ നോക്കി നോക്കി. കുറേ വർഷങ്ങളായി ആ ചേട്ടന് ആ കൊറോണ വന്നതിന് ശേഷം ശ്വാസതടസ്സം ബുദ്ധിമുട്ട് ഇടയ്ക്ക് വരും, ഓക്സിജൻ അപ്പൊ കിട്ടണം, അപ്പൊ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരും. ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടന്ന് ഓക്സിജൻ ഒക്കെ വെച്ച് മാസ്ക് ഒക്കെ വെച്ച് അത് ശ്വാസമൊക്കെ ശരിയായി കഴിയുമ്പോ വീട്ടിൽ പോകും. പക്ഷെ അവര് നല്ല കാലത്ത് ജീവിച്ചിരുന്ന സമയത്ത് ഈ മനുഷ്യൻ മദ്യപിക്കും, ശല്യം ഉണ്ടാക്കും, തെറി പറയും, ബഹളം വെക്കും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ പാവം ചേച്ചി അതൊക്കെ സഹിച്ചു നടന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടന്നു തുടങ്ങിയപ്പോഴും കുറേ അവര് തമ്മിൽ അസ്വസ്ഥതയാണ്. നല്ല സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ മിണ്ടുമ്പോ ചൂടാവും. ചിലർക്ക് രോഗം വരുമ്പോ, ടെൻഷൻ വരുമ്പോ, കാര്യങ്ങൾ നടക്കാൻ പറ്റാതെ വരുമ്പോ, വിചാരിച്ച കാര്യം പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാതെ വരുമ്പോ, എല്ലാം മനസ്സിലാക്കി ജീവിത പങ്കാളി ചെയ്യുന്നില്ലെന്ന് തോന്നുമ്പോ പെട്ടെന്ന് ചൂടാവും ഇല്ലേ? പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് ദേഷ്യപ്പെടും, ഒച്ചയെടുക്കും. നമ്മളിൽ അങ്ങനെയൊക്കെ ഉണ്ട്, ഇവിടെ ഇവിടെ ഇരിക്കുന്നവരിൽ അങ്ങനെയുണ്ട്. അപ്പൊ ഈ ശുശ്രൂഷിക്കുന്ന ആൾക്കാണ് ആ രോഗിയേക്കാൾ കൂടുതൽ ശക്തി വേണ്ടത്. ശക്തി. ഈ രോഗിയായിരിക്കുന്ന അവസ്ഥ തന്നെ അവരെ ഒത്തിരി വേദനിപ്പിക്കുന്നതാ അല്ലെ? രോഗിയായിരിക്കുന്ന ആൾക്ക് ആ രോഗം തന്നെ വിഷമാണ്, ആ ഇരിപ്പ് തന്നെ ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേദനയും അസ്വസ്ഥതയാണ്, ഒക്കെ വിഷമാ. ഇപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നത് ക്യാൻസർ രോഗിയായ ഒരു സഹോദരി ഇപ്പൊ ആരെയും വരാൻ അനുവദിക്കുന്നില്ലെന്ന്. ഒത്തിരി കൃപയുള്ള ഒരു സഹോദരിയാ, ഇപ്പൊ ആരെയും കാണാൻ അനുവദിക്കുന്നില്ല. കാരണം അസുഖം മോശമായിക്കൊണ്ടിരിക്കുക, എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഇരിപ്പ് തന്നെയായി. അപ്പൊ ആദ്യം ഓടിച്ചാടി നടന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന സഹോദരിയാ. ഇപ്പൊ ഓടിച്ചാടി നടക്കാൻ പറ്റുന്നില്ല, മനസ്സ് വിഷമായി, ആരെയും കാണാൻ ഇഷ്ടമില്ല, ആരും വന്ന് അയ്യോ പാവട്ടോ എന്ന് പറയുന്നത് കേൾക്കാൻ ഇഷ്ടമില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് ആരെയും ഇപ്പൊ കാണാൻ അനുവദിക്കുന്നില്ല. ആരും വരുന്നതാ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും അറിയുന്ന ആളാ, വരാൻ അനുവദിക്കുന്നില്ല. അപ്പൊ അങ്ങനെ വിഷമം ആകും നമുക്ക് അസുഖത്തിന്റെ സമയങ്ങളില്. പെട്ടെന്ന് നല്ല ഉഷാറായിട്ട് ഓടി നടന്ന ആള് വീണു, അല്ലെങ്കിൽ ഇത് പരിക്കേറ്റു, അല്ലെങ്കിൽ ഇത് നടു ഒടിഞ്ഞു, അല്ലെങ്കിൽ ഇത് കാലൊടിഞ്ഞു, അല്ലെങ്കിൽ ഇത് രോഗിയായി, പിന്നെ ക്ഷീണായി, പിന്നെ കിടപ്പിലായി, എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെയൊക്കെ വരുമ്പോ പിന്നെ നമുക്ക് ആരെയും കാണാൻ ഇഷ്ടമില്ല, ആരോട് സംസാരിക്കാൻ ഇഷ്ടമില്ല, സന്തോഷിച്ചിരിക്കാൻ ഇഷ്ടമില്ല, അവര് നമ്മളെ വന്ന അയ്യഭാവം കുറുകുന്നു ഒന്നും നമുക്ക് കേൾക്കാനായിട്ട് ഇഷ്ടമില്ല.
അങ്ങനെ ആ വ്യക്തി ആ വ്യക്തിയുടെ തന്നെ ടെൻഷനിലും വിഷമത്തിലും ബുദ്ധിമുട്ടുകളിലും രോഗാവസ്ഥകളിലും വേദനകളിലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ ഒരാൾ വരുന്നത് പോലും ഇഷ്ടമില്ല, ആരോട് സംസാരിക്കാൻ ഇഷ്ടമില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ നോക്കുന്ന ആൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. ചിലപ്പോ ഒന്ന് അങ്ങോട്ട് തിരിച്ചു കിടത്തുമ്പോ ഒരു വേദന വന്നാൽ മതി, അല്ലെങ്കിൽ ആ തുണി ഒന്നും ശരിക്കിട്ടില്ല, ഭക്ഷണം കഴിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോ ചോറിന്റെ പറ്റൊന്നും അവിടെ ഇരുന്നു, അല്ലെങ്കിൽ ചിലപ്പോ അത് വായിലേക്ക് മുഴുവൻ ഇടാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇച്ചിരി പോയി, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ ഈ രോഗിയായിരിക്കുന്ന ആള്, കിടപ്പിലായിരിക്കുന്ന ആള് ആ നോക്കുന്ന വ്യക്തിയെ ദേഷ്യപ്പെടും, ഒച്ചയെടുക്കും, ചിലപ്പോ പിണങ്ങി ഭക്ഷണം കഴിക്കാതിരിക്കും, ചിലപ്പോ തട്ടി മാറ്റും, ചിലപ്പോ ആ സമയമില്ല പിന്നത്തെ നേരം ഒന്നും കഴിക്കില്ല. അങ്ങനെ ചൂടായിരിക്കുമ്പോ ഈ ശുശ്രൂഷിക്കുന്ന ആൾക്കത് വലിയ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ഈ സഹോദരന് ശ്വാസം പോകാതെ വിഷമിച്ച സമയത്ത് പിന്നെ ആകെ അസ്വസ്ഥത, തിരിഞ്ഞു കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോ ചൂടാവും. ചൂടായി കഴിയുമ്പോ പിന്നെ അപ്പനെയും എല്ലാം അമ്മേനെയും എല്ലാം അവരെല്ലാം ഇവരെല്ലാം എല്ലാരും വിളിക്കും. കേൾക്കാത്ത തെറികളൊക്കെ കേൾക്കും. ചിലപ്പോ ഒച്ചയും ബഹളമൊക്കെ ആവും അവിടെ. ചിലപ്പോ ഡോക്ടർ വന്നാലും നേഴ്സ് വന്നാലും ആര് വന്നാലും അതൊന്നും ശ്രദ്ധിക്കാതെ ബഹളം വയ്ക്കും. അപ്പൊ ഈ ബഹളം, ഈ ദേഷ്യം, തെറി പറച്ചിൽ ഇതൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് ഈ ചേച്ചി മടുത്തു ഈ ചേട്ടനെ നോക്കിയിട്ട്. കാരണം ജീവിതകാലം മുഴുവൻ ദുഃഖവും ദുരിതവും ദേഷ്യവും വഴക്കും അടിയും മദ്യപിച്ചിട്ടുള്ള പ്രശ്നമൊക്കെ ആയിരുന്നു. കിടപ്പിലായപ്പോഴും ഇപ്പോഴും ഈ തെറിയും ബഹളമൊക്കെ ആണല്ലോ എന്നോർത്ത് വേദന അസ്വസ്ഥതയാണ്. നമ്മളൊന്ന് കാണാൻ ചെല്ലുമ്പോ പിന്നെ പരാതിയാണ്. എന്റെ ജെസ്സിയെ ഞാൻ മടുത്തു, ജെസ്സി എനിക്ക് പറ്റാതെയായി, ജെസ്സി എനിക്ക് വയ്യ, എനിക്ക് എഴുന്നേൽക്കാൻ വയ്യ, ഈ മനുഷ്യനെ നോക്കി ഞാൻ തോറ്റു, ഞാൻ മടുത്തു. അപ്പൊ ഞാൻ വെറുതെ തമാശയ്ക്ക് മുൻപ് ഞാൻ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, എന്നാ ആ ചേട്ടൻ മരിച്ചോട്ടെ അല്ലേ എന്ന്. ഉടനെ എന്നെ ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് പറയും, പിന്നെ എനിക്ക് ആരാ ഉള്ളത്, നീ എന്നെ നോക്കൂന്ന്, നീ എന്നെ നോക്കൂ, പിന്നെ എനിക്ക് ആരാ ഉള്ളേ? ഞാൻ പറയാം, അതുകൊണ്ടാണ് കർത്താവ് എടുക്കാത്ത. എന്നിട്ട് ഇങ്ങനെ ക്ഷമിച്ച് സ്നേഹിച്ച് ആ ചേട്ടനെ നോക്കി ശുശ്രൂഷിച്ച്, നീ ഒരു രണ്ടു ദിവസം നോക്കി നോക്കാം, അപ്പൊ നിനക്കറിയാം ക്ഷമിച്ച് സ്നേഹിച്ചൊക്കെ നോക്കാനുള്ള അവസ്ഥ, എന്തോരം കഷ്ടപ്പെടുന്നു. ഇപ്പൊ എന്റെ നടുവൊക്കെ പോയി എഴുന്നേറ്റ് നടക്കാൻ പറ്റണില്ല എനിക്ക്, ഞാൻ എന്തെങ്കിലും വളഞ്ഞിട്ടോ നടക്കണം, മുട്ടുവേദന നടുവേദന, അങ്ങനെ കുറെ പരാതികള്. ഞാൻ പറഞ്ഞു അതൊരു വലിയ ഭാഗ്യം, അവിടെ ചിരിക്കണ്ടില്ലേ ചേട്ടൻ, വലിയ ഭാഗ്യം അത്, വലിയ അനുഗ്രഹം അത്. കാരണം ഈ കിടക്കുന്ന മനുഷ്യനെ ഒരു മാലാഖയുടെ കയ്യില് കർത്താവ് തന്നിരിക്കുക. ഉടനെ കണ്ടു പറഞ്ഞു, ഞാൻ മാലാഖയല്ലേ.
ഞാൻ പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നോക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയതാണ്. അപ്പൊ ഈ മനുഷ്യനെ നോക്കിയാല് ഈ മനുഷ്യൻ മരിക്കുമ്പോ ഈ മനുഷ്യൻ മാത്രല്ല സ്വർഗത്തിൽ പോവാ, പിന്നെ ആരാ പോവാ? നോക്കിയാലും സ്വർഗത്തിൽ പോവും. കാരണം ആ ആൾക്കാണുള്ള ദുരിതം മുഴുവൻ അനുഭവിക്കേണ്ടി വന്നെ, അല്ലേ? പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ആ ആൾക്കാണ് ദുരിതം മുഴുവൻ അനുഭവിക്കേണ്ടി വന്നേ. കിടക്കുന്ന ആൾക്ക് കിടന്നാ മതി, കഴിക്കുന്ന ആൾക്ക് കഴിച്ചാ മതി, ബാക്കിയുള്ളതൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ഈ നോക്കുന്ന ആള് ചെയ്തു വെക്കോളും. കിടക്കുന്ന ആൾക്ക്. പക്ഷേ ആ ആളുടെ ദുഃഖവും വേദനയും ദുരിതവും ഒക്കെ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി ആ വേദനയൊക്കെ ഇങ്ങനെ സഹിച്ച് സഹിച്ച് അത് ദേഷ്യപ്പെടാനോ ഒച്ചയെടുക്കാനോ ഒരാള് വേണം. അത് ഈ ആളെ ഇല്ലാതെ വേറെ വല്ലവരും ദേഷ്യപ്പെടാൻ പറ്റുമോ? പറ്റുമോ? ഭാര്യനെ അല്ലാതെ വല്ലവരും ദേഷ്യപ്പെടാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഈ ഉള്ളിലെ വിഷമം വേദനയൊക്കെ ഇവള് മനസ്സിലാക്കുന്നില്ല, ഇവളിത് അറിയുന്നില്ല. അപ്പൊ അവളോട് അങ്ങോട്ട് എടുത്ത് കാച്ചു. ഈ പാവം പെണ്ണിത് സഹിച്ച് സഹിച്ച് മടുത്തു, ചാവാനോട്ട് സമ്മതിക്കുന്നുമില്ല. എന്നിട്ട് നന്ദി പറഞ്ഞ് സ്തുതിച്ച് കൃപ നിറയുക. കൃപ നിറയുമ്പോ ഈ കിടക്കുന്ന രോഗീനെ സ്നേഹത്തോടെ നോക്കാൻ പറ്റും. മണി നടക്കുന്ന ഇദ്ദേഹം പറയണ നടക്കില്ലേ? നടക്കും. ആ നോക്കുന്ന ആള് സ്നേഹത്തോടെ നല്ല കൃപ നിറഞ്ഞ് ക്ഷമിച്ച് സഹിച്ച്, ഇതെനിക്ക് ദൈവം തന്നൊരു സമ്മാന, ഏത്? എന്റെ ഭർത്താവ് അല്ലെങ്കിൽ എന്റെ ഭാര്യ, ഇതെനിക്ക് തമ്പുരാൻ തന്നതാ. അങ്ങനെ തമ്പുരാൻ തന്നതിനെ ചേർത്ത് പിടിച്ച്, ചിലപ്പോ തമ്പുരാൻ തന്ന ആളെ കൊണ്ട് ഒരു ഉപകാരമില്ല, ഒരു ഉപകാരമില്ല. പക്ഷെ എന്നാലും നമ്മൾ ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് അത് നമ്മുടെ ഒരു ശുശ്രൂഷയാണ്. ഞങ്ങൾ വചനം പ്രഘോഷിക്കുന്നതിനേക്കാൾ വലിയ ശുശ്രൂഷയാണ് ഒരു രോഗിയെ ശുശ്രൂഷിക്കുന്ന ആള് ചെയ്യുന്നത്, ഒരു സഹനം സ്വീകരിച്ചിരിക്കുന്ന ഒരാൾ ചെയ്യുന്നത്. ത്യാഗ മനോഭാവത്തോടെ കഷ്ടപ്പാ. അതല്ലേ മാത്യു ചേട്ടനെ നമ്മൾ അപ്പൻ എന്ന് വിളിക്കുന്ന അപ്പൻ തന്നെയാ അതല്ലേ? കാരണം അദ്ദേഹം ചെയ്യുന്ന ഒരു ശുശ്രൂഷ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയല്ല, അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിക്കും മക്കൾക്കും വേണ്ടിയല്ല. ഇതൊന്നും ഇല്ലാത്ത ഒരാള് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിച്ച് കഷ്ടപ്പാട് അനുഭവിച്ച് അവരുടെ ആത്മാവിനെ നേടിയെടുക്കാൻ, അവര് നശിക്കല്ലേ, അവര് വേദനിക്കല്ലേ, അവര് സഹിച്ചു കിടന്ന് മടുത്തില്ലേ, അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അവരുടെ ചീഞ്ഞളിഞ്ഞ അവസ്ഥ, രോഗായ അവസ്ഥ എല്ലാം അങ്ങ് ചെന്ന് അങ്ങോട്ട് കഴുകാനും തുടയ്ക്കാനും സ്നേഹിക്കാനും ഒക്കെ പറ്റുന്ന ആ ഒരു മനോഭാവം. അപ്പൊ അദ്ദേഹം സ്വർഗത്തിൽ പോവോ?
ചിലപ്പോ നമ്മളെ ചീത്ത പറയുന്നൊക്കെ ഉണ്ടാവും, പക്ഷെ ആ ചീത്ത ആവശ്യം നമുക്ക്, ആ ദേഷ്യം നമുക്ക് ആവശ്യമാണ്. ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന സ്നേഹിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളി, മക്കള്, സഹോദരങ്ങൾ ആരാവട്ടെ, ഒത്തിരി സഹിക്കുന്നവരുണ്ട് ഇവിടെ, ക്ഷമിക്കുന്നവരുണ്ട്, ഒത്തിരി കഷ്ടപ്പെടുന്നവരുണ്ട്, ജീവിത പങ്കാളിക്ക് വേണ്ടി അധ്വാനിക്കുന്നവരുണ്ട്. പക്ഷെ അത് നല്ല മനസ്സോടുകൂടെ ചെയ്തില്ലെങ്കിൽ നമുക്കതിന് പ്രതിഫലം കിട്ടില്ല. നല്ല മനസ്സോടെ നമ്മളത് ക്ഷമിച്ച് സ്വീകരിച്ചില്ലെങ്കിൽ നമുക്കതിന് പ്രതിഫലം കിട്ടില്ല, നല്ല മനസ്സോടെ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇപ്പൊ നമ്മുടെ ഈ ത്യാഗപ്രവൃത്തികള്, ഈ കഷ്ടപ്പാട്, ഈ ദുരിതം, അതിൽ കർത്താവ് സംപ്രീതനാകണം. അപ്പൊ നമുക്ക് പിന്നെ പാപം ചെയ്യാനുള്ള സമയമൊന്നും ഇല്ല, ആരോട് കുശുമ്പ് പറയാനുള്ള സമയമൊന്നും ഇല്ല. അപ്പൊ ആ ത്യാഗപ്രവൃത്തി നമ്മള് കർത്താവ് നിന്റെ ഇഷ്ടത്തിന് കേട്ടോ, നീ ഇതില് സന്തോഷിക്കണം, എന്റെ ജീവിത പങ്കാളിനെ നീയല്ലേ എനിക്ക് തന്നേ, എന്റെ മോനെ നീയല്ലേ എനിക്ക് തന്നേ, എന്റെ അപ്പനെ നീയല്ലേ എനിക്ക് തന്നേ, എന്റെ അമ്മേനെ നീയല്ലേ എനിക്ക് തന്നേ, ഞാനല്ലേ അവരെ നോക്കാനുള്ളൂ, ഞാനല്ലേ അവരെ സ്നേഹിക്കാനുള്ളൂ, ഞാനല്ലേ അവരെ ശ്രദ്ധിക്കാനുള്ളൂ. ആ ബോധ്യത്തോടെ സ്നേഹത്തോടെ അപ്പൊ നമ്മൾ അരികിൽ വരുമ്പോഴേക്കും അവർക്ക് സന്തോഷമാവും, സമാധാനമാവും, അവർക്ക് സ്നേഹമാവും, അവരുടെ ഉള്ളിൽ തണുക്കും, അവരുടെ ഉള്ളിൽ ആനന്ദം ആഘോഷം ഒക്കെ വരും. ഓ, ഇവിടെ എന്റെ അടുത്ത് വരുമ്പോഴേക്കും എന്തൊരു സമാധാനം, കാരണം ഇവിടെ എത്ര സ്നേഹത്തോടെയാ. നമ്മൾ ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് ഒരാളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുമ്പോ, അല്ലേ ചേട്ടാ, ചേട്ടൻ തള്ളിയാട്ടുണ്ടേ, നമ്മൾ സ്നേഹത്തോടെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ചിരിക്കുമ്പോ ആ ചിരിയിലൂടെ സൗഖ്യം ആ വ്യക്തിയിലേക്ക് കടന്നു ചെല്ലും. നമ്മൾ സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ക്ഷമയോടെ സാരില്ല പോട്ടെ, അത് സാരില്ല പോട്ടെ എന്ന് തന്നെയാവും. ഒന്ന് എഴുന്നേറ്റ് ഒരു മൂച്ച് പിടിച്ച് കിടക്കില്ല, പെട്ടെന്ന് നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കും. കാരണം അവര് നമ്മുടെ മുൻപിൽ ഒരു കൊച്ചു കുട്ടിയുടെ പോലെയാവും, ഒരു ചെറിയ കുട്ടി അനുസരിക്കുന്ന ഒരു കുട്ടിയുടെ പോലെയാവും നമ്മുടെ ജീവിത പങ്കാളി, അല്ലെങ്കിൽ മക്കള്, അല്ലെങ്കിൽ മാതാപിതാക്കൾ ആരായാലും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇന്നലെ വരെ ആരോടെങ്കിലും നമ്മൾ അങ്ങനെ മനസ്സിന് വിഷമം വെച്ചോ വേദന വെച്ചോ അസ്വസ്ഥത വെച്ചോ അത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ശുശ്രൂഷ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശുശ്രൂഷ നമുക്ക് ഫലദായകമാകണമെങ്കിൽ നമ്മൾ ക്ഷമിച്ചും സ്നേഹിച്ചും ചെയ്യാം. Praise the Lord. ഞാൻ ഈ രണ്ടാഴ്ച മുൻപ് ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ ചെന്നപ്പോ ആ ചേച്ചി പറഞ്ഞു, അത് കൂടുതൽ വയസ്സായ പോലെ ഇരിക്കുക, ഭർത്താവാണെങ്കിൽ അമ്പ കിടപ്പായി, അതിന് കുറെ അസുഖങ്ങളായി, ശ്വാസം പോവാത്ത വിഷമായി, വീട്ടിൽ കൊണ്ടുപോയാലും ഓക്സിജൻ സിലിണ്ടർ അടക്കം പോകേണ്ടി വന്നൊരവസ്ഥ വന്നു. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറയും, ജെസ്സിക്ക് വല്ലതും അറിയോ, ഞാൻ തളർന്നു ജെസ്സിയെ, എനിക്ക് വിഷമായി ജെസ്സിയെ, എനിക്ക് വയ്യ ജെസ്സിയെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനി മരണത്തിന് ഒരുങ്ങാൻ പ്രാർത്ഥിക്കുക.
ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ഇനി കൊന്തയൊക്കെ ചൊല്ലി ദൈവകൃപയിൽ വന്ന് മരണത്തിന് ഒരുങ്ങുക. എപ്പോഴാ മരിക്കാന്ന് പറയാൻ പറ്റില്ല. ഈ പറയുന്ന ഞാനും ഈ കിടക്കുന്ന ചേട്ടനും ഈ അമ്മയും ചേച്ചിയും എപ്പോഴാ മരിക്കാന്ന് പറയാൻ പറ്റില്ല. പറ്റുമോ നമുക്ക്? ഇല്ല. അതുകൊണ്ട് എപ്പോ മരിച്ചാലും നമ്മൾ അപ്പൊ സ്വർഗത്തിൽ പോണം, അതിനുവേണ്ടി മരണത്തിന് ഒരുങ്ങാൻ. അപ്പൊ ചേച്ചി ചോദിച്ചു, എനിക്കത് ഓർക്കാൻ പോലും പറ്റില്ല. ഞാൻ പറഞ്ഞു, ഓർക്കണം, ചേട്ടന് സമർപ്പിച്ചു കൊടുക്കണം, ചേട്ടനെ സ്നേഹത്തോടെ നോക്കണം, ചേച്ചി കഷ്ടപ്പാട് സാരമില്ല, അത് നന്മയ്ക്ക് ദൈവം അനുഗ്രഹിക്കുമായിരിക്കും. പിറ്റേ ആഴ്ച അത് മരിച്ചു. പിറ്റേ ആഴ്ച ആ ചേട്ടൻ മരിച്ചു. ഞങ്ങൾ രണ്ടുപേരും കാണാൻ ചെന്നു. ആകെ സങ്കടം, വിഷമം. ഒരു കൊച്ചു കുഞ്ഞിന്റെ പോലെ ഇങ്ങനെ ചാരി കിടന്നിട്ട് പോയി ജെസ്സിയെ, പോയി ജെസ്സിയെ. ഇതാ ജെസ്സി പറഞ്ഞല്ലോ ഒരുങ്ങാൻ. ഞാൻ പറഞ്ഞത് ഒരുങ്ങി. നമ്മളെല്ലാവരും അതാ നമ്മൾ നോക്കുന്ന ആരെയാണോ, ഇനിയിപ്പോ അസുഖമൊന്നുമില്ല, നമ്മുടെ കൂടെ നടക്കണുണ്ട്, ഓക്കെ, ആ ആളെ നമ്മൾ സ്നേഹത്തോടെ. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടും ഒന്നും തന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ആലയത്തിലൊന്നും വരില്ല. വരുമോ? വരും. നിങ്ങൾ ആദ്യമായിട്ട് വന്ന അവസ്ഥ എങ്ങനെയാ? നമുക്കിവിടെ ഇരിക്കാൻ ഇഷ്ടമില്ല, നമുക്ക് ആകെ ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ ഓരോ ആഴ്ച ആഴ്ചയിൽ ഓരോ വിശേഷത്തിന് ഓരോ പ്രാവശ്യം വരുമ്പോ നമ്മളെക്കാൾ അവശരായവരെ കണ്ടപ്പോ, നമ്മളെക്കാൾ വേദനിക്കുന്നവരെ കണ്ടപ്പോ, നമ്മളെക്കാൾ രോഗമായവരെ കണ്ടപ്പോ നമ്മുടെ മനസ്സൊരുങ്ങി. അപ്പൊ നമ്മുടെ മനസ്സിനൊരു സമാധാനം വന്നു. മറ്റേ നമ്മൾ മാത്രമേ കഷ്ടപ്പെടുന്നുള്ളൂ, നമുക്ക് മാത്രമേ ഈ രോഗം, നമ്മൾ മാത്രമേ ഈ അപകടം, നമ്മൾ മാത്രം വീൽ ചെയറിൽ, നമുക്ക് മാത്രം കാഴ്ചയില്ലാത്ത, നമ്മൾ മാത്രമായി ദുഃഖവും ദുരിതമൊക്കെ അനുഭവിക്കുന്നില്ല എന്നായിരുന്നു നമ്മുടെ ചിന്ത. പക്ഷെ പിന്നെ പിന്നെ വന്നപ്പോ നമ്മളെപ്പോലെ തന്നെ എല്ലാവരും, നമ്മളെപ്പോലെ തന്നെ കഷ്ടപ്പെടുന്നവരും വേദനിക്കുന്നവരും വിഷമിക്കുന്നവരും നടക്കാൻ ബുദ്ധിമുട്ടുന്നവരും. അപ്പൊ അങ്ങനെയൊക്കെ കണ്ടപ്പോ നമ്മുടെ വേദന നിസ്സാരം കുറഞ്ഞു, നിസ്സാരമായി മാറി. അങ്ങനെ വന്നപ്പോഴാണ് നമുക്കൊന്ന് ഉഷാറായി. ഇപ്പൊ ഞാൻ വരുമ്പോ, ആദ്യം ഞാൻ ഇവിടെ വരുമ്പോഴേക്കും എന്റെ ഉള്ളിൽ ഇങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അനുസരിക്കാത്ത പോലെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക, നിരാശ കൊണ്ട് ഒന്നും കേൾക്കാൻ ഇഷ്ടമില്ല, ആരുടെ ഉപദേശം ഇഷ്ടമില്ല, ആരും പാട്ടുപാടി ആഘോഷിക്കുന്ന ഇഷ്ടം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഇന്ന് ഞാൻ അവിടെ ആ ബ്രദറും പറഞ്ഞു അത്, ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോഴേക്കും എന്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഭയങ്കര ദാഹം, ഭയങ്കര തീക്ഷ്ണത, ക്ലാസ് കേൾക്കാൻ ആഗ്രഹം, ഇപ്പൊ ചോറ് പോലും വേണ്ടാന്നും പറഞ്ഞിട്ടാ ഇരിക്കുന്നേ. അത്രയും സന്തോഷം. കാരണം എന്താ? ഇവിടെ വന്ന് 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 കൃപ നിറഞ്ഞു. ഈ രോഗാവസ്ഥയില് ദൈവം നമ്മളെ ശക്തിപ്പെടുത്തി, സഹായിച്ചു, അനുഗ്രഹിച്ചു, കൃപ നിറച്ചു. ഇനി നമ്മൾ ഇതിൽ നിന്ന് മാറിപ്പോകാതെ ആ കൃപയുടെ നിറവിൽ നിന്നിട്ട് ആരാണ് നമ്മുടെ അടുത്തിരിക്കുന്ന അവരെ സ്നേഹിക്കുക.
ആരാ നമ്മുടെ കുടുംബത്തുള്ളവർ അവരെ സ്നേഹിക്കുക. ആർക്കൊക്കെ നമ്മുടെ ഉപകാരം വേണ്ടത് അവർക്കൊക്കെ ഉപകാരം ചെയ്യുക. രോഗികളായിട്ടുള്ളവര്, ഞാൻ ഇവളെ ഇനി അധികം വിഷമിപ്പിക്കണില്ല, ഞാൻ ഇനി ഇത ഇവ ഇവനെ വിഷമിപ്പിക്കണില്ല, ഇദ്ദേഹത്തെ ഞാനൊന്ന് സഹിച്ചാലും ക്ഷമിച്ചാലും സാരമില്ല, എന്റെ ഈശോ ഇതെനിക്ക് അനുവദിച്ചത്, പിന്നെ ഞാൻ എന്തിനാ അവരെ ചീത്ത പറയണേ, ഞാൻ എന്തിനാ അവരെ ദേഷ്യപ്പെടണേ, ഞാൻ എന്തിനാ അവരോട് പ്രശ്നം വെക്കണേ. രണ്ടുപേരും കൂടി ചേർന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമുക്ക് തന്ന ഈ വേദനകളെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റും. ദൈവം നമുക്ക് തന്ന ഈ ദുഃഖങ്ങളെല്ലാം കൃപകളാക്കി മാറ്റും. ദൈവം നമുക്ക് തന്ന ഈ ത്യാഗവും കഷ്ടപ്പാടും എല്ലാം നാളത്തെ ഒരു വിശുദ്ധ ജീവിതത്തിനാക്കി മാറ്റും. നിത്യജീവനിലേക്ക് പോകുന്ന ഒരു ജീവിതത്തിനാക്കി മാറ്റും. നമ്മളെ ദൈവം ഉപകരണങ്ങളാക്കി മാറ്റും. മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ഉപകരണങ്ങളാക്കി മാറ്റും. Praise the Lord. എനിക്ക് ചേച്ചിയുടെ പാട്ടും മറ്റുള്ളവരുടെ പ്രാർത്ഥനയും എല്ലാം ഞാൻ വരുമ്പോ എന്ത് രസമായിട്ടാ നിങ്ങൾ, എന്ത് ശക്തരാ നിങ്ങള്, ഇത് കൃപ നിറഞ്ഞവരാ നിങ്ങള്. നല്ലൊരു കയ്യടി കൊടുത്ത ഈശോയ്ക്ക് സന്തോഷത്തോടെ. എനിക്ക് രോഗം വന്നോട്ടെ കർത്താവ്, എന്നാലും ഞാൻ നിന്നെ അറിഞ്ഞില്ലേ? എനിക്ക് ദുഃഖം തന്നോട്ടെ, ഞാൻ നിന്നെ അറിഞ്ഞില്ലേ? ഞാൻ ഈ വീൽ ചെയറിൽ ഇരുന്നിട്ട് നിന്നെ അറിഞ്ഞില്ലേ? ഞാൻ ഈ കണ്ണ് കാണാതിരുന്നിട്ട് ഇപ്പൊ കണ്ണ് കാണാത്ത സഹോദരി എന്ത് രസമായിട്ട് നേരത്തെ പാട്ട് പാടി പ്രാർത്ഥിച്ച്. നോക്കിയിട്ടല്ലല്ലോ, അത് നോക്കി വായിച്ചിട്ടല്ലല്ലോ. അവർക്ക് ദൈവം പ്രത്യേക ഒരു ജ്ഞാനം കൊടുക്കും, ഒരു ഉൾക്കാഴ്ച കൊടുക്കും, അവരുടെ ഉൾക്കണ്ണുകൊണ്ട് കാണാനുള്ള കൃപ കൊടുക്കും. ഇതൊക്കെ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോഴാ കിട്ടുക. അതിനൊരു ഭവനം കർത്താവ് തന്നതാ. അത് നമ്മുടെ മാത്യപ്പൻ തന്നെ ഒരുക്കിയത്. അദ്ദേഹത്തിന്റെ കൂടെ കുറെ പേര് ശക്തരെ സഹായിക്കുന്നവരുണ്ട്, ശക്തരായിട്ടുള്ളവര്, കൃപ നിറഞ്ഞവര്, അവർ അവരെയൊക്കെ മറന്നിട്ട് സഹായിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഭവനത്തിൽ എന്നും നമ്മൾ ഈ ഭവനത്തിലെ അംഗങ്ങളായി മാറാം. ഒരിക്കലും ഇതിൽ നിന്ന് വിട്ടുപോകരുത്. വിട്ടുപോയാൽ നമുക്ക് നിരാശ, അസ്വസ്ഥതയൊക്കെ വരും. തമ്പുരാന്റെ കൃപയിൽ സ്നേഹത്തോടെ നമുക്കായിരിക്കാം. Praise the Lord. ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങാം അല്ലേ? ഇന്ന് കണ്ടടച്ച്.